ഏറെ തിരക്ക് പിടിച്ച ഒരു ജീവിതമാണ് നമ്മുടേത്. ഖുതുബ പോലും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നതാണ് ഖത്തീബിനുള്ള നിർദ്ദേശം. ഇവിടുത്തെ കാര്യമല്ല, പൊതുവെയുള്ള നിർദ്ദേശം. വേറെന്ത് നീട്ടിയാലും ഖുതുബ നീട്ടരുത് എന്നതാണ് പൊതുവെയുള്ള ഒരു ആലോചന തന്നെ. കാരണം തിരക്കാണ് മനുഷ്യന്മാർക്ക്, ഭയങ്കര തിരക്കാണ്. എനിക്കും തിരക്ക് തന്നെയാണ്, നിങ്ങൾക്കും തിരക്ക് തന്നെയാണ്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും എങ്കിൽ ഒരു തരത്തിലും ശ്രദ്ധിക്കാത്തതുമായ ഒരു കാര്യമാണ് ഇന്നത്തെ ഖുതുബയിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഇത് അവധിക്കാലത്ത് പറയേണ്ടതല്ല ഒരർത്ഥത്തിൽ, പക്ഷേ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇത് അവധിക്കാലത്ത് തന്നെ പറയേണ്ടതാണ്. ഹജ്ജും അതേപോലെ തന്നെ നമ്മുടെ രാജ്യം പാകിസ്ഥാനുമായി നടക്കുന്ന സംഭവവികാസങ്ങളും അതൊക്കെ നമ്മുടെ മുമ്പിലുള്ളപ്പോഴും ഇവിടെ വന്നെന്ന് മുതൽ ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ഇന്നത്തെ ഖുതുബയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളേറെ സന്തോഷത്തോടും വാശിയോടും മത്സരബുദ്ധിയോടും കൂടി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷണം. വളരെ പ്രധാനപ്പെട്ട, അത് സംവിധാനിക്കുക, അതിനുവേണ്ടി ഒരുങ്ങുക, അത് കഴിക്കുക. ഇപ്പൊ തന്നെ ഉച്ചക്ക് ജുമാ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഇത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോയിട്ടൊരു യുദ്ധം ചെയ്യാന്നുള്ളിടത്താണ് ഇപ്പൊ നമ്മളെല്ലാവരും ഉള്ളത്. ഇനി രാവിലെ നമ്മൾ നന്നായിട്ടൊരു യുദ്ധം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതിനിടയ്ക്ക് പോരാ സമയത്ത് കത്തിക്കാളിൽ മാറ്റാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും, വെള്ളം കുടിച്ചിട്ടുണ്ടാവും, വേറെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഭക്ഷണം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയ ഒരു വിഷയമാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട അവധിക്കാലത്ത് നമുക്ക് എന്താണ് ശ്രദ്ധിക്കാൻ പറ്റുക, എവിടെയാണ് നമുക്ക് അശ്രദ്ധയുള്ളത് എന്ന് പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞാനിവിടെ ഇങ്ങനെ ഇത് പറയും, ഞാനിവിടെ മാർച്ച് 1-നാണ് ജോയിൻ ചെയ്യുന്നത്. വന്നന്ന് മുതലേ ഒരു മാസം ഇവിടെ പട്ടിണിയായിരുന്നു പകൽ സമയത്ത്, കാരണം നോമ്പായിരുന്നു. അതുകൊണ്ട് ഭക്ഷണവുമായി ബന്ധപ്പെട്ട കുറെ ആലോചനക്ക് എനിക്ക് ഇവിടെ വന്നപ്പോ അവസരം കിട്ടി. ഇവിടെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഉസ്താദും എന്നോട് പറഞ്ഞത് വല്ലാത്ത സ്നേഹമുള്ള മനുഷ്യന്മാരാണ് പുൽവട്ടക്കാര്. ഞാൻ ആ സ്നേഹം തിരിച്ചറിയുന്നത് ഭക്ഷണത്തളികയിലാണ്. മനോഹരമായ ഭക്ഷണം, വ്യത്യസ്തമായ ഭക്ഷണം, എന്ത് ത്യാഗം സഹിച്ചും മറ്റുള്ളവരെ, പ്രത്യേകിച്ചും ഉസ്താദുമാരെ പോലെയുള്ളവരെ ഊട്ടാനുള്ള നിങ്ങളുടെ മനസ്സ് വളരെ അഭിനന്ദനീയം തന്നെയാണ്. അതേസമയം ആ വിഷയത്തിൽ ചില കാര്യങ്ങൾ ഞാൻ പറയണം എന്ന് ആഗ്രഹിച്ചിട്ടും ഉണ്ട്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ എന്നാ ഞാൻ ശരിയാക്കി തരാം, നിങ്ങൾ വരി, വീട്ടിക്ക് വരി എന്ന്. ചിലപ്പം ഈ ചെറുപ്പത്തിൽ ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് അത്രയൊന്നും ശ്രദ്ധയില്ലാത്തൊരു കുട്ടി, നിസ്കാരം ആർക്കാണ് നിർബന്ധം? കുട്ടി ഉത്തരേതി ഉസ്താദിന്. നോമ്പ് ആർക്കാണ് നിർബന്ധം? ഉസ്താദിന്. സക്കാത്ത് ആർക്കാണ് നിർബന്ധം? ഉസ്താദിന്. ഓളെ മനസ്സിൽ ഇതൊക്കെ നിർബന്ധവും പറയേണ്ടതും ചെയ്യേണ്ടതൊക്കെ ഉസ്താദാണെന്നാണ്. അപ്പൊ ഈ വിഷയം പറയുമ്പോ അത് എന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്ന് നിങ്ങൾക്ക് തോന്നരുത് എന്നതാണ് എനിക്ക് ആമുഖമായി ഓർമ്മപ്പെടുത്താനുള്ളത്. രണ്ട് സംഭവങ്ങളാണ് ഇതിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. രണ്ട് സംഭവങ്ങൾ. അതിൽ ഒന്നാമത്തെ സംഭവം, നട്ടുച്ച നേരത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ കൂടെ ഉമർ ഫാറൂഖും വെറുതെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ, വെറുതെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഫഇദാ ഹുവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ എതിരെ ഇങ്ങനെ വരുന്നുണ്ട്. രണ്ടാളും ക്ഷീണിതരാണ്, നബിയും ക്ഷീണിതരാണ്. അപ്പൊ റസൂലുള്ളാഹി അവരോട് സലാം പറഞ്ഞു ചോദിച്ചു, വമല്ലദീ അഖ്റജകുമാ, ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിക്കേണ്ട സമയത്ത് എന്താ ഇപ്പൊ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത്, എന്താണ് നിങ്ങളെ പ്രശ്നം? നിറകണ്ണുകളോടെ രണ്ടുപേരും പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, വിശപ്പന്നെ പ്രശ്നം. 2-3 ദിവസമായി എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നിട്ട് നല്ല വിശപ്പിലാണ്, നല്ല വിഷമത്തിലാണ്. റസൂലുള്ളാഹി അത് തലയാട്ടിയ സമയത്ത് തിരിച്ചു വരെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ല പ്രവാചകരെ, വമല്ലദീ അഖ്റജക യാ റസൂലല്ലാഹ്, ഞങ്ങളിപ്പോ ഇങ്ങനെ ഇറങ്ങി, നിങ്ങളിപ്പോ എന്തേ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കേണ്ട സമയത്ത് പുറത്തിറങ്ങിയിട്ടുള്ളത്? അള്ളാഹുവിന്റെ റസൂല് മുഖം വാടി പറഞ്ഞു, അല്ലദീ അഖ്റജകുമാ ഹുവല്ലദീ അഖ്റജനി. നിങ്ങളെ രണ്ടാളെ എന്താണോ വീട്ടിൽ നിന്ന് പുറത്തിറക്കിയത്, അസ്വസ്ഥതാക്കിയത്, പരവശമുണ്ടാക്കിയത്, അതന്നെയാണ് ഇനി പ്രശ്നം. ഞാനും 3-4 ദിവസമായി നന്നായിട്ടൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് എന്ന്. വല്ലാത്ത സങ്കടം കേട്ടോ. അള്ളാഹുവിന്റെ റസൂല്, ലോകത്തിന്റെ നേതാവ്, പ്രവാചകൻ, അള്ളാഹുവിന്റെ ഹബീബ് 4 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. നമ്മൾ ഒരു ദിവസം 4ഉം 5ഉം 6ഉം നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികൾ ഇത് ചിന്തിക്കണം എന്നാണ് ഞാൻ പറയാം. കുറച്ച് മുന്നോട്ട് ഇപ്പൊ നബി മൂന്നാളും പറയും, നമ്മളിപ്പോ എന്തായാലും എല്ലാവരും സമാന ദുഃഖിതരാണല്ലോ, നമുക്ക് വെറുതെ ഇങ്ങനെ നടക്കുക, നടന്നാ കുറെ വിശപ്പൊക്കെ മാറി കിട്ടുമല്ലോ വിചാരിച്ച് നടക്കുമ്പോ വഴിയിൽ വെച്ച് അവരൊരു കൂട്ടുകാരന്റെ വീട് കണ്ടപ്പോ നബി പറഞ്ഞു, ഹദാ ബൈത്തു സാഹിബുക്കും, ഇത് നിങ്ങളൊരു കൂട്ടുകാരന്റെ വീടാണ്, പള്ളിയിലൊക്കെ വരലുണ്ട്, നമ്മള് യോഗത്തിലൊക്കെ പങ്കെടുക്കുന്ന കൂട്ടുകാരന്റെ വീടാണ്. ഒന്നും പറയാൻ നിന്നില്ല, വേഗം ആ വീട്ടിലേക്ക് കയറി കൂട്ടുകാരൊക്കെ ഒന്ന് പരിചയപ്പെടും ചെയ്യാ, എന്തെങ്കിലും ഒക്കെ ഒന്ന് കിട്ടിയാൽ തിന്നും ചെയ്യാലോ വിചാരിച്ചിട്ടാണ് പോണത്. അവിടെ ചെന്ന് നോക്കുമ്പോ മൂപ്പർ അവിടെ അല്ല, അബുൽ ഹൈസം എന്ന് പറയുന്ന അൻസ്വാരി സഹാബിന്റെ വീടാണത്. മൂപ്പർ അവിടെ അല്ല. അപ്പൊ വാതിൽ മുട്ടി വാതിൽ തുറന്നത് ഭാര്യയാണ്. ഭാര്യ റസൂലിനെ കണ്ടപ്പോ സന്തോഷമായി, അള്ളാഹുവിന്റെ റബ്ബേ പടച്ചവനെ റസൂലാണല്ലോ, കേറിയിരിക്കി. അല്ല വീട്ടുകാരനെവിടെ? അതിനെ ബൈത്തു സാഹിബ്, വീട്ടുകാരൻ എവിടെയാണ്? സാഹിബുൽ ബൈത്ത് എവിടെയാണ്? മൂപ്പർ എന്തോ ഒരു കാര്യത്തിന് പുറത്തിറങ്ങിയതാണ്, നിങ്ങൾ കേറിയിരിക്കും നബിയെ. കേറിയിരുന്നു, അകത്തിരുന്നു, ഇരിക്കാൻ ചേർന്നുണ്ടായിക്കൊള്ളുന്നില്ല. അവിടെ ഇരുന്ന സമയത്ത് അകത്ത് നിന്ന് 3 ഗ്ലാസ് ആടിന്റെ പാല് കൊണ്ടുവന്ന് കൊടുത്തു. അൽഹംദുലില്ലാ, വല്ലാത്ത സന്തോഷമായി റസൂലുള്ളാഹിക്ക്. മൂന്നാളും ഈ ആടിന്റെ പാല് കുടിച്ചിട്ട് മെല്ലെ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് വെള്ളവും കൊണ്ട് വീട്ടുകാരൻ കയറി വന്നു. കണ്ട പാടെ അയാൾക്ക് സന്തോഷമായി. വെള്ളക്കാട് വെച്ചിട്ട് അള്ളാഹു റബ്ബേ പടച്ചവനെ എന്റെ റസൂലാണല്ലത്. അപ്പൊ ഭാര്യ പറഞ്ഞു, കുറച്ചു നേരമായി വന്നിട്ട് നിങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇരിക്കാൻ പറഞ്ഞതാണ്. റസൂൽ ഇരിക്കി. അല്ല ഞങ്ങൾ പോട്ടെ, കുറച്ച് തിരക്കുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. അല്ല നിങ്ങൾ ഇരിക്കി, ഇരുന്നിട്ട് പോയാ മതി. നിങ്ങൾക്കറിയോ, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു അതിഥിയാണ് ഞാൻ. എന്റെ വീട്ടിൽ ആരാ? എന്റെ വീട്ടിൽ ആരാ? അള്ളാഹിന്റെ റസൂലും റസൂലിന്റെ സ്വന്തം സഹപാഠികളുമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഭക്ഷണം തന്നിട്ട് നിങ്ങൾ ഞാൻ വീട്ടുള്ളൂ. അപ്പൊ റസൂല് ഉള്ളിന്റെ ഉള്ളിലുണ്ടെങ്കിലും പറഞ്ഞു, അല്ല ഭക്ഷണമൊന്നും വേണ്ട. നമ്മൾ പറഞ്ഞ പോലെ അല്ല കേട്ടോ, നമ്മളിനി വേണ്ട പറഞ്ഞാലും വേണമെന്ന് തന്നെ മനസ്സിലുണ്ടാവും. എത്ര കിട്ടിയാലും തികയാത്തൊരു മനുഷ്യന്മാരാണ് നമ്മള്. റസൂലും ഉമർ ഫാറൂഖിന്റെ മനസ്സിൽ പിന്നെയും എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ തിരക്കിടില്ല എന്നുള്ളിടത്ത് തന്നെയാണ്. ഏതായാലും മൂന്നാളെ അവിടെ പിടിച്ചിരുത്തിയിട്ട് പറഞ്ഞു, നബിയെ ഒരാടുണ്ട് അറുക്കാന്, അറുത്താലേ നമുക്ക്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചും ചെയ്തു, സങ്കടവും പെട്ടു. റസൂലുള്ള പറഞ്ഞു, ആടിന് അറുക്കണോ? വേണോ ഉമറെ? ഉണ്ടായിക്കോട്ടെ അല്ലെ, എന്നാ വേണ്ടേ? ആ വേണം, എന്നാ ആയിക്കോട്ടെ, നിങ്ങളെ ഇഷ്ടം പോലെ. പക്ഷെ ഇയാൾക്കും വല്ലവനും ഗർഭിണിയായ ആടിനെ അറക്കല്ലിട്ടോ, ഗർഭിണി അല്ലാത്തൊരാടിനെ അറക്കേണ്ടത് എന്ന് പറഞ്ഞു. വളരെ പെട്ടെന്ന് ആടിനടുത്ത് ഭക്ഷണമൊക്കെ പാകം ചെയ്തു. അന്നത്തെ ഒരു സന്തോഷം എത്ര! 4 ദിവസമായി റസൂൽ ഭക്ഷണം കഴിച്ചിട്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണമൊക്കെ വിളമ്പിയ ഉടനെ തന്നെ ഒരു പാത്രം തരാൻ പറഞ്ഞ് തനിക്ക് കിട്ടിയ ഭക്ഷണത്തിന്റെ പകുതി ആ പാത്രത്തിലിട്ട് അടച്ചു വെച്ച് ബാക്കി റസൂൽ കഴിച്ചപ്പോ വീട്ടുകാരൻ ചോദിച്ചു, എന്താ നബിയെ പൊതിയാണ്? ഞാൻ 4 ദിവസമായതുകൊണ്ട് കാര്യമില്ല, എന്റെ മോള് ഫാത്തിമല്ലേ 6 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, എത്ര കാലമായി ഇറങ്ങുന്നതിന് ഭക്ഷണം കഴിച്ചിട്ട്, കുറച്ചൊക്കെ കൊണ്ടേ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ വേറൊന്നും തരണ്ട, എനിക്ക് തന്നെ ഞാൻ എടുത്തോളാം. അള്ളാഹുവിന്റെ റസൂലും ഭക്ഷണം കഴിച്ച് സലാം പറഞ്ഞ് വീട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയപ്പോ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയപ്പോ ആർക്കൊന്നും മിണ്ടാൻ പറ്റണില്ല, ആർക്കൊന്നും മിണ്ടാൻ പറ്റില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്ര സ്വഹാബത്തിനോട്, മാതാ തറഹു, നിങ്ങളെ അഭിപ്രായം എന്താ? കണ്ണീര് പറ്റിയിട്ടൊന്നുമില്ല. റസൂലുള്ളാഹിനോട് ഉമർ ഫാറൂഖ് പറയാൻ എന്താ അഭിപ്രായം? നമ്മൾ പൈച്ചടങ്ങാറായിട്ട് നടക്കുന്നു, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ഇവിടെ വന്നു, ഇവിടെ കൂട്ടുകാരനെ കണ്ടു, കുടുംബ ബന്ധം ഒന്ന് സ്ഥാപിച്ചു, ആടിനടുത്തു, പള്ള നിറച്ച് ഭക്ഷണം കഴിച്ചു. ഇതിനേക്കാളും വലിയ സന്തോഷം വേറെ എന്തെങ്കിലും ഉണ്ടോ? നോക്കുമ്പോ റസൂലുള്ളാഹിന്റെ കണ്ണ് നിറഞ്ഞ് ധാരധാരയായി കണ്ണീരൊഴുകുമ്പോ റസൂലുള്ള പറയാണ്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. സ്വഹാബത്തെ, നാളെ റബ്ബിന്റെ കോടതിയിൽ ഈ ഭക്ഷണത്തെ കുറിച്ച് റബ്ബ് ചോദിക്കൂട്ടോ, വിടൂല. റബ്ബ് ചോദിക്കും. എത്ര പ്രയാസപ്പെട്ട ആവശ്യക്കാരനാണെങ്കിലും നമ്മുടെ ഈ ഭക്ഷണത്തെ കുറിച്ച് റബ്ബ് ചോദിക്കും എന്ന് പറഞ്ഞതാണ് ഒന്നാമത്തെ സംഭവം. രണ്ടാമത്തെ സംഭവം, ഗിഫാർ ഗോത്രത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർ നബിന്റെ അടുക്ക് മുസ്ലിം ആകാൻ വേണ്ടി വന്നു. അപ്പൊ ഇസ്ലാം ആകാൻ വേണ്ടി കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി 5-6 ആൾക്കാർ, 7 ആളുണ്ടായിരുന്നു അവര്. അപ്പൊ വന്ന ആളുകളൊക്കെ നബി ഓരോരുത്തർക്ക് കൊടുത്തു. ആ ഉമറെ ഈ ആളെ കൊണ്ടേക്കട്ടോ, അബൂബക്കർ ഇയാളെ കൊണ്ടേക്കോ, ആ ഉസ്മാൻ ഇയാളെ കൊണ്ടേക്കോ, ഓരോരുത്തർ അതിഥികളായിക്കൊണ്ട്. വലിയ സന്തോഷം കേട്ടോ അതിഥികളെ കിട്ടുമ്പോ പ്രവാചകന്റെ കാലത്തൊക്കെ. ഇന്നും അങ്ങനെ തന്നെ കേട്ടോ, അതിഥികളെ ആദരിക്കുന്നത് നമ്മുടെ സംസ്കാരമാണല്ലോ. എല്ലാരും കഴിഞ്ഞപ്പോ ലാസ്റ്റ് ഒരു തീറ്റക്കാരനെയാണ് നബിക്ക് കിട്ടിയത്. നബി ഓനും കൊണ്ട് വീട്ടിലേക്ക് പോയി. ഉമ്മു സൽമ റളിയല്ലാഹു അൻഹയായിരുന്നു നബിയുടെ ഉമ്മു സൽമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്കാണ് അത് പിന്നെ വീട്ടിലേക്ക് അദ്ദേഹം കൊണ്ടുപോയത്. ജഹജാദ് എന്നാണ് മൂപ്പരെ പേര്. ചെന്ന പാടെ മൂപ്പര് ഭക്ഷണം ചോദിച്ചു. അപ്പൊ ഒരു ഗ്ലാസ് പാലെടുത്തു കൊടുത്തു. നമ്മളെ മാതിരി തന്നെ പിന്നെയും ഇങ്ങനെ നോക്കിയിരുന്നു. ഒരു ഗ്ലാസ് കൂടി പാലെടുത്തു കൊടുത്തു, പിന്നെയും പാലെടുത്തു കൊടുത്തു. 7 ഗ്ലാസ് വരെ പാല്, ഫുൾ പാലും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഉമ്മു ഐമൻ ആകെ അന്തം വിട്ടു. കാരണം ഇനി വീട്ടിലൊന്നുമില്ല.
എല്ലാം കഴിഞ്ഞ് അതിഥിയെ കടത്തി നിൽക്കുന്ന സമയത്ത് ഈ ആള് വന്ന് ഇയാൾ നബിനോട് ഭാര്യ പറയണം, നോക്കി, അജാഅഹുല്ലദി അജാ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലിനെ കൂട്ടുകാരൻ പട്ടിണിയാക്കിയാലോ, എന്തേ എല്ലാം കഴിഞ്ഞ് പറഞ്ഞൊന്നുമില്ല, അത് സാലം നീ നമുക്ക് പട്ടിണി തന്നെ കുഴപ്പമില്ല, അങ്ങനെ കടന്നു. ഒരാഴ്ചക്ക് ശേഷം റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അവസാനം പോകുന്ന അന്നും ഈ മനുഷ്യനെ തന്നെ എന്ത് ചെയ്തു, ഇവരെ വീട്ടിലേക്ക് കിട്ടി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മറ്റേ ആൾ വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോ തന്നെ മുഖം കണ്ടപ്പോ തന്നെ അകത്ത് പോയിട്ട് 7 ഗ്ലാസ് പാൽ ഒരുമിച്ച് എടുത്തിട്ടാണ് കൊണ്ടുവന്നത്. അതിൽ നിന്നൊരു ഗ്ലാസ് പാല് മാത്രം എടുത്ത് കുടിച്ചിട്ട് ഇയാൾ ചോദിച്ചു, അയ്മൻ ചോദിച്ചു, അല്ല മതിയോ? മതി. അല്ല കുറച്ചും കൂടി വേണ്ട, അത് മതി. അപ്പൊ റസൂലുള്ളാഹി ഇയാൾ ചോദിക്കണം, അലൈസ ഹാദാ ലൈഫുൻ റജുലുൻ ഖദീമുൻ യാ റസൂലുള്ളാഹ്. ഭാര്യ ചോദിക്കണം, അല്ല നബിയെ, കഴിഞ്ഞ ആഴ്ച വന്ന ഈ കാക്കന്നല്ലേ ഇയാൾ 7 ഗ്ലാസ് പാൽ കുടിച്ച് നമ്മളെ പട്ടിണിയാക്കിയ? അപ്പൊ റസൂല് പറഞ്ഞൊരു കാര്യം, നഅം, അയാൾ തന്നെയാണ്, അന്നഹു അകല ഫീ വിആഇൽ മുഅ്മിൻ, ഇന്നലെ രാത്രി മൂപ്പര് വിശ്വാസിയുടെ ആമാശയത്തിലേക്കാണ് കഴിച്ചത്. വളരെ ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷേ വഅകല ഖബ്ല ദാലിക ഫീ വിആഇ കാഫിർ, അതിന്റെ മുമ്പൊക്കെ മൂപ്പര് കഴിച്ചിരുന്നത് നിഷേധിയുടെ ആമാശയത്തിലേക്കാണ്. എത്ര കിട്ടിയാലും തിന്ന, നമ്മളെ മാതിരി തന്നെ എത്ര കിട്ടിയാലും തിന്ന, ജീവിക്കാൻ വേണ്ടിയല്ല, തിന്നാൻ വേണ്ടി ജീവിക്കുക. എങ്ങനെയൊക്കെ നടക്കാൻ പറ്റും അങ്ങനെയൊക്കെ നടക്കുക എന്ന കാഴ്ചപ്പാട് കാഫിറിന്റെ ആമാശയമായിരുന്നു അദ്ദേഹത്തിന് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്താൻ. രണ്ട് സംഭവങ്ങളെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും, ഇനി അധികം പറയേണ്ടി വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്, ഖുർആനിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, റസൂലിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാലഘട്ടം ഭക്ഷണത്തിന്റെ ഒരു കാലഘട്ടമാണ്. ഇവിടുന്ന് ഇറങ്ങി കരുവാരക്കുണ്ടങ്ങാടി നിങ്ങൾ കാളയ വരെ പോയാൽ എത്ര ഭക്ഷണത്തിന്റെ സ്ഥലങ്ങളാ. നമ്മളൊക്കെ വീടുകളിലെ ഭക്ഷണത്തിന് പുറമെ ഹോട്ടലുകളുടെ ഒരു പ്രളയം തന്നെ നമുക്ക് കാണാൻ പറ്റും. പ്രധാനമായും ചില ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്നു. ഒന്നാമത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതെത്ര ചെറുതാണെങ്കിലും അതെത്ര വലുതാണെങ്കിലും അതെത്ര കൂടുതലാണെങ്കിലും നല്ലതാണെങ്കിലും റബ്ബ് അതിനെപ്പറ്റി ചോദിക്കും. ഈ ബോധം വിശ്വാസിക്കുണ്ടാവണം, വേറെ ആർക്കുമില്ലെങ്കിലും ഇത് റബ്ബ് ചോദിക്കും. അപ്പൊ പറയാനൊരു മറുപടി നമുക്ക് ഉണ്ടാവണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ആമാശയത്തിന് കുഫറുമായും ഈമാനുമായും ബന്ധമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു താല മനുഷ്യന്മാരെ സൃഷ്ടിച്ച് ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഭാര്യ സൃഷ്ടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോയാക്കിയിട്ട് ആദ്യത്തെ കൽപ്പന എന്താ അറിയോ? യാ ബനീ ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന, നീയും നിന്റെ ഭാര്യ ഇവിടെ താമസിച്ചോ, ഫകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തും, അങ്ങക്ക് എന്ത് വേണേലും ഇവിടുന്ന് തിന്നാം. ഒന്നാമത്തെ കൽപ്പന തീറ്റയുമായി ബന്ധപ്പെട്ടാണ്. മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആദ്യത്തെ കൽപ്പന തീറ്റയുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ ഒരു കണ്ടീഷൻ കേട്ടോ, വലാ തഖറബ ഹാദിഹി ഷജറത ഫതകൂന മിനൽ ളാലിമീൻ. ആ മരത്തിന്റെ അടുത്ത് നിങ്ങൾ പോവരുത്, അത് നിങ്ങൾ കഴിക്കരുത്. കാരണം എന്താണ് തിന്നേണ്ടതെന്നും എന്താണ് തിന്നാൻ പാടില്ലാത്തതെന്നും കൃത്യമായി ഓർമ്മപ്പെടുത്തി മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആദ്യത്തെ ദിവസം തന്നെ അല്ലാഹു തആല എല്ലാ പ്രവാചകന്മാരും വിളിച്ചിട്ട് അല്ലാഹു തആല ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ.
യാ അയ്യുഹർ റുസുൽ എന്ന പ്രയോഗം ഖുർആനിൽ 3 തവണ ഉണ്ട്. അല്ലെങ്കിൽ 2 തവണയും എന്താ പറഞ്ഞറിയോ? യാ അയ്യുഹർ റുസുൽ കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് തന്നതിൽ നിന്ന് നല്ലത് മാത്രമേ നിങ്ങൾ ഭക്ഷിക്കാൻ പാടുള്ളൂ. വിശുദ്ധ ഖുർആൻ കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും. ഇബാദത്തുമായി ബന്ധപ്പെട്ട് ഫാത്തിഹയിൽ ഒരു നിർദ്ദേശം ഉണ്ടല്ലോ, എന്താ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. എന്നിട്ട് അള്ളാഹു പറയണേ, ആരാണറിയോ അങ്ങനെ ഇബാദത്ത് ചെയ്യുന്നവർ? ആരാണ്? യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നല്ലത് മാത്രമേ ഭക്ഷിക്കാവൂ, ഹലാലായത് മാത്രമേ ഭക്ഷിക്കാവൂ. വകുലൂ മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ ത്വയ്യിബ വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. ഇബാദത്ത് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട മനുഷ്യനോട് ആ മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് കൃത്യമായ ഒരു ഫോർമുല തന്നെ, ഒരു പ്രത്യാശാസ്ത്രം തന്നെ വിശുദ്ധ ഖുർആനിലും ഹദീസിലും ഭക്ഷണവുമായി ബന്ധപ്പെട്ടത് ആണ് എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി അതിൽ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കൽപ്പന ഭക്ഷണവുമായി ബന്ധമാണെങ്കിൽ വിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയ അവസാനത്തെ ആയത്ത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, അതാണ് അവസാനത്തെ ആയത്ത്. ആ ആയത്ത് തുടങ്ങുന്നത് പിന്നെ ഹുരിമ അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹമുൽ ഖിൻസീർ, പന്നിയിറച്ചി പാടില്ല തുടങ്ങിയ നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട പല ഭക്ഷണങ്ങളും പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് വിശുദ്ധ ഖുർആൻ അവസാനിപ്പിക്കുന്നത് തന്നെ. പ്രധാനമായി ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ 4 കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യണം. ഒന്നാമത്തെ കാര്യം അർ-റിസ്ഖു മിനല്ലാഹ്, ഭക്ഷണം തരുന്നത് അള്ളേ, വേറെ ആരും പോലെയല്ല. നമ്മൾ ചിലപ്പോൾ ചില സ്ഥലത്ത് പോയിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഇവിടുന്ന് കിട്ടും, ഞാൻ സത്യം പറഞ്ഞാൽ ആകെ ഞെട്ടിപ്പോയി, ഇന്നത്തെ ഭക്ഷണം എവിടെയാവും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എത്രയോ മനുഷ്യർക്ക് അനുഭവമുണ്ട്, എത്രയോ ജീവജാലങ്ങൾക്ക്, എല്ലാവർക്കും ഭക്ഷണം നൽകുന്ന അള്ളാഹു പറയുന്ന കാര്യം അർ-റിസ്ഖു മിനല്ലാഹ്, അള്ളയാണ് നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി നല്ലോണം ആലോചിക്കണം. വിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നമുക്ക് കാണാൻ പറ്റും, ലോകത്ത് ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞിട്ടില്ല പട്ടിണി എന്നൊക്കെ, ഒരു പട്ടിണി ഉണ്ടാവില്ല. 800 കോടി മനുഷ്യരുണ്ട് ലോകത്ത്, 850 കോടി മനുഷ്യരുണ്ട്. 850 കോടി മനുഷ്യരുണ്ടെങ്കിലും 3500 കോടി ആളുകൾക്കുള്ള ഭക്ഷണം ഇവിടെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ചോക്ക്, മീനടക്കമുള്ള ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള ജീവജാലങ്ങൾ അവർ പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ടോ? ഏതെങ്കിലും പുലിയോ കാട്ടിലെ പശുക്കളോ അല്ലെങ്കിൽ ജീവജാലങ്ങളോ മൃഗങ്ങളോ പട്ടിണി കിടന്ന് മരിക്കുന്നില്ല. അവർക്കൊക്കെയുള്ള ഭക്ഷണം കൃത്യമായി അള്ളാഹു തആല ഈ ഭൂമിയിൽ സംവിധാനിച്ചിട്ടുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഈ ലോകം അള്ളാഹ് സൃഷ്ടിച്ചത് 6 ദിവസം കൊണ്ടാണ്. ഖലഖ ഫീ സിത്തത്തി അയ്യാമിൻ, 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചു എന്ന് അള്ളാഹു തആല 7 സ്ഥലത്ത് പറയുന്നുണ്ട്. 2 സ്ഥലത്ത് അള്ളാഹ് പറയുന്നത് അറിയോ? ഖലഖൽ അർള ഫീ യൗമൈനി, 2 ദിവസം കൊണ്ട് ഭൂമിയെ സൃഷ്ടിച്ചു. ബാക്കി 4 ദിവസം എന്തേലും പണി അള്ളാഹ്ക്ക്. വഖദ്ദറ ഫീഹാ അഖ്വാത ഫി അർബഅത്തി അയ്യാം. 4 ദിവസം അല്ലാഹു തആല ഭക്ഷണം ഉണ്ടാക്കുക ചെയ്ത്. ലോകത്തുള്ള മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കും മുഴുവൻ ചരാചരങ്ങൾക്കും ഭക്ഷണം ഉണ്ടാക്കുന്ന പണി അള്ളെടുത്തത് 4 ദിവസം കൊണ്ടാണ്. 2 ദിവസം കൊണ്ട് ഭൂമിയും ആകാശമടക്കമുള്ള ഈ സംവിധാനം സംവിധാനിച്ച അള്ളാഹു തആല ഭക്ഷണത്തിന് വേണ്ടി മാത്രം എന്ത് ചെയ്തു? ഭക്ഷണത്തിന് വേണ്ടി മാത്രം അള്ളാഹു തആല 4 ദിവസം കണ്ടെത്തി. ഒന്നാമത്തെ കാര്യം അർറിസ്ഖു മിനല്ലാഹ്, അള്ളാഹ് തരുന്നതാണ് ഭക്ഷണം. ഇപ്പൊ നിങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പോകുമ്പോ നിങ്ങളത് ആലോചിക്കണം, നാളെ അത് തിന്നാൻ പറ്റാതെയാവുന്നുള്ള അവസ്ഥ ആലോചിക്കണം. രണ്ടാമത്തെ കാര്യം അയ്യക്കുന റിസ്ഖു ഹലാല, ഹലാലാവണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടീഷനാണ്. കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, നല്ലതാവണം, ഹലാലാവണം. ഭക്ഷണത്തിൽ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇങ്ങനെ വിശന്നിരിക്കുന്ന സമയത്ത് തന്റെ കൂട്ടത്തിലുള്ള ഒരാൾ, വിശ്വാസിയായ ഒരാള്, അദ്ദേഹം വന്നിട്ട് അബൂബക്കർ സിദ്ദീഖിനെ കുറച്ച് ഈത്തപ്പഴം കൊടുത്തു. അപ്രതീക്ഷിതമായി തന്നപ്പോ മൂപ്പര് വിശപ്പിന്റെ കാരണം കൊണ്ട് തിന്നു. തിന്നു കഴിഞ്ഞിട്ട് വെച്ചു മൂപ്പര് ഇത് എവിടുന്നാ കിട്ടിയത്? ആ മൂപ്പര് പറഞ്ഞു, ഞാനേ വിശ്വാസിയല്ലാത്ത കാലത്ത് ഒരു സിഹ്റ് നടത്തിയിരുന്നു, മാരണം. അങ്ങനെ അന്ന് അയാൾ ഒന്നും തരാതെ പോയി. എനിക്ക് അയാളോട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ അയാളെ ഇവിടെ വെച്ച് കണ്ടു. അന്ന് അയാള് അതിനെനിക്ക് നല്ലൊരു ഫണ്ട് തന്നു. ഞാനതുകൊണ്ട് കുറച്ച് ഈത്തപ്പഴം വാങ്ങി, അതിലൊരു വീതം നിങ്ങൾക്കും തന്നു. ഞമ്മക്കൊരു സന്തോഷക്കാരൻ. പക്ഷെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈ വായിലിട്ട് ഛർദ്ദിച്ചു. നീ ഇത് ആദം പറയണ്ട, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മനുഷ്യന് സാധനം തരുമ്പോ എവിടുന്നാന്ന് ചോദിക്കാതെ തിന്നുന്നത് എന്ന് പറഞ്ഞ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു എന്നാണ്, പൊട്ടിക്കരഞ്ഞു എന്നാണ്. സ്വഹാബത്തിന്റെ ഭാര്യമാര് രാവിലെ സ്വഹാബിമാര് പണിക്ക് പോകുമ്പോ അവരോട് പറയുമായിരുന്നത്രേ, നിങ്ങൾ പണിക്ക് പോവാണല്ലേ, ഇത്തഖില്ലാ, അള്ളാനെ സൂക്ഷിക്കണം, അള്ളാനെ സൂക്ഷിക്കണം. ഫീ റിസ്ഖിനാ, ഞങ്ങളെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ. നസ്ബിറു അലൽ ജൂഅ്, വിശപ്പ് ഞങ്ങൾ സഹിക്കും, വിശപ്പ് ഞങ്ങൾ സഹിക്കും. വലാ നസ്ബിറു അലന്നാർ, നരകം സഹിക്കൂല. അതുകൊണ്ട് ഹലാലല്ലാത്ത ഒരു ഭക്ഷണം കൊണ്ട്, ഒരു വിഭവം കൊണ്ട്, ഒരു പൊതിയും കൊണ്ട് വൈകുന്നേരം കിട്ടി കയറി വരരുത് എന്ന് പ്രവാചകന്റെ സ്വഹാബത്തിന്റെ ഭാര്യമാർ അത് അവരോട് ഭർത്താക്കന്മാരോട് പറഞ്ഞിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ഹറാമിന്റെ ഒരു അംശം നമ്മളെ വയറിൽ കടന്നാൽ 41 ദിവസത്തെ കർമ്മങ്ങൾ നഷ്ടപ്പെടും. 41 ദിവസത്തെ കർമ്മങ്ങൾ നഷ്ടപ്പെടും, ഹദീസിലുണ്ട്. ഒരാൾ ഹറാമ് കഴിക്കുന്ന ഒരു ഭാഗം ഒരു ശരീരത്തിന്റെ അവയവത്തിൽ ബാക്കിയുണ്ടെങ്കിൽ ഫന്നാറു അഹഖുലഹു, ആ ഒരു ഭാഗം നരകത്തിലേക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടതാണ് എന്ന് മുഹമ്മദ് റസൂൽ ഓർമ്മപ്പെടുത്തി. ഞാൻ ഈ പ്രളയം ഉണ്ടാവുന്ന പിന്നെ നാട്ടിൽ പോത്തല് ഭാഗത്തൊക്കെ എപ്പോഴും പ്രളയമാണല്ലോ. പ്രളയം ഉണ്ടാവുന്ന സമയത്ത് ഞങ്ങളവിടെ കവിഞ്ഞൊഴുകുന്നൊരു പാലുണ്ട്. പാലം വേനൽക്കാലത്ത് നല്ല സജീവമായിരിക്കും, മഴക്കാലം ആകുമ്പോൾ എന്ത് ചെയ്യും, കവിഞ്ഞൊഴുകും. അപ്പൊ ഞാനൊരു വീട്ടിലേക്ക് ഭക്ഷണത്തിന് ചെന്നപ്പോ അവിടെ ഒരു ചമ്മന്തി ഇറക്കാൻ തേങ്ങ പോലും ഇല്ലാത്തൊരു വീടാണ്. കുട്ടികൾ വർത്താനം പറയണ്ട, ഖുതുബക്കടയിൽ സംസാരിക്കാൻ പറ്റുമോ?
തേങ്ങ പോലും ഇല്ലാത്ത ഒരു വീട്. ഞാൻ ചെന്നപ്പോ ഒരു പാത്രം ചമ്മന്തി അവിടെ കൊണ്ടുവച്ചു, നല്ല സൂപ്പർ ചമ്മന്തി. ഞാനതൊക്കെ ഇങ്ങനെ കഴിച്ച്. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടുന്നാ ഇത്രയും വലിയ ചമ്മന്തി? ചമ്മന്തിന്റെ ഒരു പരിപാടി ഇല്ല, തേങ്ങ ഇഷ്ടംപോലെ കിട്ടി. അപ്പൊ ഇന്നലെ ഉസ്താദ് പറഞ്ഞില്ലേ, മഴ പെയ്തിട്ട്, മഴ പെയ്താൽ അപ്പൊ മൂപ്പരൊരു കുന്തം കൊണ്ടിട്ട് എന്ത് ചെയ്യും, മുട്ടിക്കടവ് പാലത്തിന്റെ അവിടെ പോയി നിൽക്കും. ധാരാളം തേങ്ങകൾ ഇങ്ങനെ വരും, കുത്തും എടുക്കും. എന്നിട്ട് അത് ആട്ടിയിട്ട് വെളിച്ചെണ്ണയാക്കും, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്ത് റെഡിയാക്കും. മഴക്കാലത്തിന് സീസൺ വരുന്ന മൂപ്പർക്ക് തേങ്ങ ഇട്ടണമെങ്കിൽ ഹറാമല്ലേ? പറ്റൂ? നമ്മളതല്ലാത്ത സാധനം നമുക്ക് തിന്നാൻ പറ്റൂ? വീട്ടിൽ നിന്ന് ഇങ്ങനെ കയറി വരികയാണ് മോനെ, നല്ലൊരു മാങ്ങ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കണം. അപ്പൊ സിറ്റ് ഔട്ടിൽ ഉമ്മച്ചിണ്ട്, എവിടെ കിട്ടിയ മാങ്ങട്ടിയേ? അത് ഞാൻ സുലൈമാക്കാനെ മൂച്ചി പറഞ്ഞ് കൊഴിച്ചടിച്ചതാ, കൊണ്ടുവരുമാക്കും. അങ്ങനെയല്ലേ ഉമ്മച്ചി പറയുള്ളൂ. ഫുള്ള് തിന്നല്ലോ, ബാക്കി കൊണ്ട് ചമ്മന്തി അരക്കും. ഇത് എവിടുന്നാ മോനെ കിട്ടിയത്? ഇത് എവിടുന്നാ അമ്മാനെ കുട്ടി ഈ മുട്ടായി തിന്നത്? അത് റോട്ടിൽ വന്നപ്പോ അവിടുന്ന് കിട്ടിയതാണ്. തിന്നാൻ പറ്റുമോ? ഈ ജാഗ്രത രക്ഷിതാക്കൾക്കുണ്ടോ? നമുക്കുണ്ടോ? മറ്റുള്ളവനെ തിന്നിട്ട് നമ്മളെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷ എത്രയാണ്, അതിന്റെ കുറ്റം എത്രയാണ്? സയഅതി സമാൻ അലാ ഉമ്മത്തി ലാ യുബാലിൽ മർഉ മിനൽ ഹറാം. ഹറാമും ഹലാലും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലം എന്റെ സമൂഹത്തിന് വരും. അതുകൊണ്ട് ഭക്ഷണം ഹലാലാണോ എന്ന് ഉറപ്പുവരുത്തണം. ഭക്ഷണത്തിന്റെ അംശം ഹലാലാണെന്ന് ഉറപ്പുവരുത്തണം. പലിശയുമായി ബന്ധപ്പെട്ടതാണോ ഉറപ്പുവരുത്തണം. വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം അതാണെങ്കിൽ, മൂന്നാമത്തെ ഒരു കാര്യമുള്ളത് അയ്യക്കുന ത്വയ്യിബൻ, നല്ലതാവുക. ഫാസ്റ്റ് ഫുഡിനെ കുറിച്ചൊക്കെ പറയാനുണ്ട്, പക്ഷെ ഒരുപാട് കച്ചവടക്കാരും അവധിക്കാലത്തൊക്കെ ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ ഉള്ളത് കൊണ്ടും നമ്മൾ കൊണ്ടുവരുന്നതുകൊണ്ടും മന്തി അടക്കമുള്ള ഒരുപാട് സംഗതികളിൽ ചില വിമർശനം എനിക്കുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമാട്ടോ മന്തിയൊക്കെ, ഞാനും കഴിക്കുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ നല്ലതാവുക, നല്ല ഭക്ഷണമാവുക, രോഗം വരാത്ത ഭക്ഷണമാവുക. നൂഡിൽസ് നമ്മുടെ കുട്ടികളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. ഒരിത്തിരി സമയം കിട്ടിയ എന്ത് ചെയ്യും, അത് കൊണ്ടിരിച്ചു. അത് പറ്റുമോ? അതിനെപ്പറ്റി പൊതുവെയുള്ള അഭിപ്രായം എന്താണ് നമ്മൾ പരിശോധിക്കണം. മദീനന്റെ ആദ്യത്തെ പേരെന്തായിരുന്നു? ഞാൻ ഈ വിഷയം പഠിച്ചപ്പോ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. മദീനന്റെ ആദ്യത്തെ പേര് യസ്രിബ് ആയിരുന്നു. എല്ലാവർക്കും അറിയാം. എന്താ യസ്രിബ് എന്ന അർത്ഥം അറിയോ? രോഗികളുടെ നാട്. സുബ്ഹാനല്ലാഹ്, ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്, രോഗികളുടെ നാടാണ് അത്രേ. മുഖൗഖിസ് രാജാവ് പ്രവാചകൻ വന്ന് രാജ്യമുണ്ടാക്കി, സംവിധാനം ഉണ്ടാക്കി, കിണറുകളൊക്കെ വൃത്തിയാക്കി, മാർക്കറ്റുകളൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി, വൃത്തി ഈമാന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച് ഒരു രാഷ്ട്രം സംവിധാനിച്ച റസൂലുള്ളാഹിക്ക് ആ നാട് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് രണ്ടാളെ മുഖൗഖിസ് രാജാവ് പറഞ്ഞയച്ചു. അവിടെ മരുന്നുണ്ടാക്കുന്ന നാടാണ്. റിപ്പോർട്ട് കൊടുത്ത് എന്താ അറിയോ? ഒരൊറ്റ രോഗികളെ നാട്ടിലില്ല. സർവ്വ മനുഷ്യന്മാർ ആരോഗ്യന്മാര്, ഭയങ്കര പവറുള്ള മസിൽ പവറുള്ള മനുഷ്യന്മാര്. എന്താ ഏറ്റവും ഫുള്ള് നിസ്കാരാണ്.
യസ്രിബിനെ, രോഗികളുടെ നാടിനെ മദീനയിലെ പ്രമുഖരായ കരുത്തന്മാരാക്കിയത് പ്രവാചകന്റെ ഭക്ഷണത്തിനോടുള്ള സമീപനമാണ് എന്ന് കാണാൻ പറ്റും. മൂന്നിലൊന്ന് കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറയാത്തെന്ന് വെച്ചാൽ നിങ്ങളെങ്ങനെ എനിക്കങ്ങനെ തന്നാലെന്നുള്ള പേടിയുണ്ടാകും. മൂന്നിലൊന്ന് ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം ഭക്ഷണം, ഒരു ഭാഗം വെറുതെ ഒഴിച്ചു തരണം, എന്നാ രോഗം ഉണ്ടാവില്ല. നമ്മൾ 4-ൽ 40 ഭാഗവും പൂർത്തിയാക്കുന്ന ആൾക്കാരാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യം, ആദ്യം എന്ത് ചെയ്യണം? വെള്ളം കുടിക്കണം, എന്നിട്ട് പഴങ്ങൾ എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് ഭക്ഷണം കഴിക്കണം. നമ്മളോ ആദ്യം ഭക്ഷണം കഴിച്ച് പള്ള നിറച്ച് ബാറാക്കും, അപ്പൊ തന്നെ വെള്ളം കുടിക്കും. പാടില്ല, 6 റക്അത്ത് നിസ്കരിക്കുന്ന ഗ്യാപ്പ് ഉണ്ടാവണമെന്നാണ്. എന്നിട്ട് പിന്നെ പഴം വേറെ പുറത്തുണ്ടാവും, അത് കഴിഞ്ഞിട്ട് വേറെ പുഡിങ്ങും മറ്റും അപ്പുറത്തും ഉണ്ടാവും. അങ്ങനെ ഒരു ഭാഗത്ത് രോഗം നമ്മൾ ഉണ്ടാക്കും. നമ്മുടെ തടിയാണ്, നമ്മുടെ ശരീരമാണ് എന്ന് മനസ്സിലാക്കി പരമാവധി തീരെ തിന്നിട്ടുണ്ടെന്ന് അഭിപ്രായം. ഒരു കല്യാണം എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് തിന്നാം, അത് പ്രശ്നം ഉണ്ടായിട്ടല്ല. പക്ഷെ അതിനൊരു നിയന്ത്രണം നമുക്ക് ഉണ്ടാവണം. അതുകൊണ്ട് നല്ലതാവുക. നമുക്ക് ഈ ഖുർആനിലെ ലഹ്മ്, ഇറച്ചിക്ക് ലഹ്മ് എന്നാ പറയാ. ലഹ്മിനെ പറ്റി പറഞ്ഞിടത്ത് രണ്ട് പ്രയോഗമുണ്ട്. ഒന്ന് ലഹ്മൻ ത്വരിയ, എന്താ അറിയോ, ഫ്രഷ് ആവുക എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് കുറക്കണം, അത് ഞാൻ സമയം കൂട്ടി എന്ന് പറയാൻ പാടില്ലല്ലോ. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം ധൂർത്തുണ്ടാവരുതെന്നാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ടത് അവിടെ ധൂർത്തിന്റെ വിഷയത്തിൽ തോറ്റുപോയത്. എത്ര നമ്മൾ വലിച്ചെറിയണത്, എത്ര നമ്മൾ കളയണത്, എത്രങ്ങാനും ഭക്ഷണം വേസ്റ്റ് ആവുന്നത്. നമുക്കൊരു വേദന ഉണ്ട്. ഒരിത്തിരി ചോറൊരാൾ വിളമ്പി തന്നാലേ അവസാനത്തെ വറ്റിലാണ് ബർക്കത്ത്. നമ്മളത് കളഞ്ഞിട്ടുണ്ടാവും, നമ്മളത് ബാക്കിയാക്കിയിട്ടുണ്ടാവും. ഒരു ഗ്ലാസ് ചായ കിട്ടിയാല് രണ്ടോ മൂന്നോ നമ്മൾ കുടിച്ച് കുറച്ചതിന് ബാക്കിയാക്കും. എന്ത് കാര്യത്തിനാണത്? അത് കൊള്ളാത്തോണ്ടാണ്. അത് കൊള്ളൂലെങ്കിൽ വാങ്ങുമ്പോ തന്നെ എന്ത് ചെയ്യും, വേറെ ഗ്ലാസ് ആവശ്യപ്പെട്ടിട്ട് ഒഴിവാക്കിയിട്ട് കുടിക്കുക. ഒരു സാധനം തന്നാല് അത് മുഴുവൻ തിന്നു കഴിയുന്നത് ഇസ്ലാമിന്റെ സംസ്കാരമാണ്. അതിന് കുറെ വാങ്ങി തിന്നലല്ല, ഉള്ളത് കുറച്ചാക്കണം. ഒരു പാത്രം വാങ്ങണം. ഭക്ഷണം എത്രയോ കല്യാണ വീടുകളിൽ നമ്മൾ പാത്രം കാണാറുണ്ട്, പാത്രവും ഇലയൊക്കെ എത്രയാണ് ബാക്കിയാക്കുന്നത്. അങ്ങനെ ഒരു വിവാഹം സംഘടിപ്പിച്ചാൽ ഹറാമായ ഒരു വലിയ പ്രളയം തന്നെ ആ വിവാഹ ജീവിതത്തിലും ആ വിവാഹ സംവിധാനത്തിലും ഉണ്ടാകും. ഒരു സൽക്കാരം ഉണ്ടായാല്, ഒരു നോമ്പ് തുറ സംഘടിപ്പിച്ചാല് നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര നമ്മൾ കളയണ്. ഒരു ദിവസം 1 കിലോ ഭക്ഷണം ഒരു വീട്ടുകാർ വേസ്റ്റ് ആക്കിയത്. 1 കിലോ ഭക്ഷണം എന്ന് പറഞ്ഞാല് ചോറ്, സാമ്പാറിന്റെ കുറച്ച് ബാക്കി, ഉപ്പേരി, കൂട്ടാന്, ചമ്മന്തി, ഇതെല്ലാം കൂടി ഒന്നിച്ച് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു കാടിവെള്ളത്തിലോ കൊണ്ട് ഇട്ടാൽ അതെല്ലാം കൂടി 1 കിലോ ഉണ്ടെങ്കിൽ ഒരു മാസം ഒരു കുടുംബത്തിന് 2000 രൂപ നഷ്ടമാണ്. 2000 രൂപ കണക്കെടുത്തിട്ടാ പറഞ്ഞത്. ഈ അർത്ഥത്തിൽ ലോകത്ത് ഒരു വർഷം മൊത്തം വേസ്റ്റ് ആക്കുന്ന ഭക്ഷണത്തിന് കണക്ക് 130 കോടി ആനകളെ ഒന്നിച്ചു നിർത്തിയാൽ അത്രയാണ്.
100 ഗ്രാം ചോറ് വേസ്റ്റായാൽ 140 ലിറ്റർ വെള്ളം വേസ്റ്റാക്കി. കാരണം അത് അതിന്റെ വിത്ത് മുതല് പിന്നെ ഇട്ട് പിന്നെ വളർത്തി വലുതാക്കി വിളവെടുത്ത് എവിടേക്കോ പോയി കൊണ്ടുവന്ന് വണ്ടിയിലൂടെ വന്ന് നമ്മുടെ കടകളിലെത്തി കടയിൽ നമ്മൾ കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് പാകം ചെയ്തവരെയുള്ള കണക്ക് വെച്ച് നോക്കുമ്പോ അത്രയധികം നഷ്ടം അതിനുണ്ട്. 150 ഗ്രാം മാംസം ഇറച്ചി ഒരാൾ വലിച്ചെറിഞ്ഞാൽ 65 ലിറ്റർ വെള്ളമാണ് അയാൾ പാഴാക്കി കളഞ്ഞത്. ഇങ്ങനെ നോക്കുമ്പോ നല്ലോണം ശ്രദ്ധിച്ച് നല്ലോണം സൂക്ഷിച്ച് ആവശ്യമായ രീതിയിൽ ക്രമീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഭക്ഷണവും നമ്മുടെ ജീവിതത്തിന്റെ കർമ്മങ്ങളും യഥാർത്ഥത്തിൽ വലിയ പാളിച്ച പറ്റിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഹലാലായത് കഴിക്കണം, നല്ലത് കഴിക്കണം, റബ്ബാണ് നിൽക്കുന്നതെന്നുള്ള ബോധ്യത്തോടു കൂടി നിർവഹിക്കണം. അങ്ങനെ ചെയ്താൽ, അങ്ങനെ കഴിക്കുമ്പോ ബിസ്മി ചൊല്ലി കഴിക്കണം. ബിസ്മി പറഞ്ഞാൽ അവലുഹു ആഖിറുഹു എന്ന് പറയണം. കഴിഞ്ഞതിന് ശേഷം പറയണം അൽഹംദുലില്ലാ പടച്ചോനെ, ഉച്ചക്ക് ഞാനിത് കഴിച്ചു, രാത്രി ഇത് കഴിക്കണതിന് മുമ്പ് ഒരു നെഞ്ചുവേദന വന്ന എന്റെ കാര്യം കഴിഞ്ഞില്ലേ, കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഈ ഭക്ഷണത്തോടുള്ള നീതിയും നന്ദിയും സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം, പടച്ച റബ്ബേ നാളെ നിന്റെ അനുഗ്രഹങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഉത്തരം പറയാൻ എനിക്ക് പറ്റണം. അത് പറ്റണമെന്ന ബോധ്യമുള്ളവൻ നിർബന്ധമായും അവന്റെ ജീവിതത്തെ നന്നാക്കും, ഭക്ഷണത്തെ നന്നാക്കും, കുട്ടികൾക്ക് നല്ലത് കൊടുക്കാൻ തോന്നും, ആവശ്യമായ നടപടിക്രമങ്ങളും മാറ്റങ്ങളും ജീവിതത്തിൽ വരുത്താൻ നമുക്ക് സാധിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ തരത്തിൽ നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കുന്ന, ഭക്ഷണം നന്നാക്കുന്ന നല്ല മുത്തഖികൾ നമ്മെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.